എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ മുല്ലയ്ക്കൽ രാജരാജേശ്വരി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇവിടെ ഇപ്പോൾ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഒരു ചടങ്ങ്, ഇവിടെ കോടിയർച്ചന, ഭഗവതിയുടെ, നമ്മുടെ മുല്ലയ്ക്കൽ രാജരാജേശ്വരി ഭഗവതിയുടെ മുന്നിൽ കോടിയർച്ചന ചടങ്ങ് നടക്കുകയാണ്. ഇനി ഇവിടുത്തെ കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഞാനും അമ്മയും കൂടിയായിരുന്നു പോയത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു.
श्री सरस्वती नमोऽस्तु ते। श्री सरस्वती नमोऽस्तु ते। वरदे श्री सरस्वती नमोऽस्तु ते। वरदे श्री सरस्वती नमोऽस्तु ते। वरदे श्री सरस्वती नमोऽस्तु ते।
അതുപോലെ തന്നെ ഇന്ന് വയനാട്ടിൽ ഉള്ള എല്ലാ ജനങ്ങൾക്കും വേണ്ടി മഹാസഹസ്രനാമാർച്ചനയും ഇന്ന് അവിടെ നടക്കുന്നുണ്ടായിരുന്നു.
वरदे श्री सरस्वती नमोऽस्तु ते। परदेवते श्रीपति गौरीपति गुरुगुहविनुते विधियुवते श्री सरस्वती नमोऽस्तु ते। परदेवते
അവിടെ മുല്ലയ്ക്കൽ രാജരാജേശ്വരിയുടെ മുന്നിൽ, ആ മുല്ലക്കൽ അമ്മയുടെ മുന്നിൽ എല്ലാവരും മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയാണ് ചെയ്തിരുന്നത്.
श्रीपति गौरीपति गुरुगुहविनुते विधियुवते श्री सरस्वती नमोऽस्तु ते।
അങ്ങനെയാണ് അവിടുത്തെ ചിട്ടവട്ടങ്ങളെല്ലാം നന്നായി തന്നെയാണ് നടക്കുന്നത്.
ए ए
ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത് ആലപ്പുഴ മുല്ലയ്ക്കൽ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നടന്നു വരുന്ന കോടിയർച്ചന ചടങ്ങിൻ്റെ വിവിധ ദൃശ്യങ്ങളാണ്. പതിനാറാം തീയതി വെള്ളിയാഴ്ച വരെ ഈ ചടങ്ങുണ്ട്. എല്ലാവരും പങ്കെടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.
वासनात्रय।